മദമിളകിയ ആനയെ പോലെയാണ് കുറച്ച് നാളുകളായി നമ്മുടെ മുൻ മന്ത്രി കെ ടി ജലീൽ. തനിക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടാൻ കാരണക്കാരായ ലോകായുക്തക്കെതിരെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് ശേഷം ലോകായുക്തയെ പരസ്യമായി യുദ്ധത്തിന് വെല്ലുവിളിച്ച് അതിലേക്ക് വീണ്ടും അഭയ കേസ് വലിച്ചിഴച്ചിടുകയാണ് ജലീൽ. ലക്ഷ്യം ലോകായുക്തയെ അപകീർത്തിപ്പെടുത്തുക, അതിനുകൂട്ട് ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ വീരവാദങ്ങളും. എന്തായാലും ലോകായുക്തക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ മറ്റാരെങ്കിലും ഛർദ്ദിച്ചത് വീണ്ടും വീണ്ടും അതേപടി വിളമ്പാതെ കാര്യങ്ങൾ കുറച്ചുകൂടി പഠിച്ച് അവതരിപ്പിക്കാമായിരുന്നില്ലേ ജലീൽ സാഹിബെ? കഴമ്പില്ലാത്ത ആരോപണങ്ങൾ നിരത്തി പണ്ടൊരു പൊതു താൽപര്യ ഹർജി കൊടുത്ത ജോമോൻ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തും ചെയ്യുന്നവനെന്ന് അന്നത്തെ ലോകായുക്തയിൽ നിന്നും സർട്ടിഫിക്കറ്റ് നേടിയ ആളാണ്. ആ ജോമോൻ പറഞ്ഞ വാക്കുകൾ അതേപടി ജലീൽ ആവർത്തിക്കുമ്പോൾ എവിടെയോ എന്തൊക്കെയോ മണക്കുന്നുണ്ട്. ക്രൈസ്തവ സംഘടനകളിൽ തനിക്ക് വേണ്ടത്ര പരിഗണന കിട്ടാതായപ്പോൾ സഭയിലെ ചിലരുടെ പരിഹാസ വാക്കുകളാൽ മുറിവേറ്റവൻ പിന്നീട് അത് പകയായി കനലായി നെഞ്ചിലെരിഞ്ഞ ആ ഒരു ചെറുപ്പക്കാരൻ അഭയ കേസിൽ പ്രത്യേക താല്പര്യമെടുത്തതിൽ ആർക്കും കുറ്റം പറയാനാവില്ല. എന്നാൽ മറ്റൊരു പണിക്കും പോകാതെ തന്നെ ആ സാധാരണ മനുഷ്യൻ കേസ് നടത്തി നാളുകൾ കഴിയുമ്പോഴേക്കും അസാധാരണ മനുഷ്യനായി ലക്ഷറി ഹോട്ടലുകളിൽ അന്തിയുറങ്ങുന്നതും ചാനൽ ജഡ്ജിമാരുടെ കളിത്തോഴനായി മാറുന്നതും ജനം കണ്ടു. ആ ജോമോന്റെ കുറിപ്പുകൾക്ക് ജലീൽ ഇത്രയും ആധികാരികത ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ ആ കുറിപ്പുകളിൽ സൂചിപ്പിച്ച കാര്യങ്ങളെപ്പറ്റി പ്രേക്ഷകർക്ക് വ്യക്തത നൽകേണ്ട ദൗത്യം നിറവേറ്റണമല്ലോ. സിസ്റ്റർ അഭയ കേസിൽ പ്രതികൾ അറസ്റ്റിലാവുന്നതിന് ആറ് മാസം മുമ്പാണ് Justice Cyriac Joseph Bangalore forensic lab സന്ദർശിച്ചതെന്ന് ജലീൽ ജോമോനെ ഉദ്ധരിച്ച് പറയുന്നു. അത് ശരിയാണ്. പ്രതികൾ അറസ്റ്റിലാകുന്നത് രണ്ടായിരത്തി എട്ട് നവംബറിലാണ്. സിറിയക് ജോസഫ് ലാബ് സന്ദർശിച്ചത് രണ്ടായിരത്തി എട്ട് മെയ്യിലും. എന്നാൽ പ്രതികൾ അറസ്റ്റിലാകുന്നതിനും ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് ബാംഗ്ലൂർ ഫോറൻസിക് ലാബിൽ നിന്നും ലഭിച്ച സി ഡികൾ സി ബി ഐ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. കോടതിയിൽ നാർക്കോ പരിശോധനാ ഫലം രേഖയായതിനും ഏഴ് മാസത്തിന് ശേഷം ബാംഗ്ലൂർ ഫോറൻസിക് ലാബ് സന്ദർശിച്ച ജസ്റ്റിസ് സിറിയക് ജോസഫിന് നാർക്കോ പരിശോധനയിൽ എന്ത് തിരിമറി നടത്താനാണ് സാധിക്കുക? കെ ടി ജലീലും ജോമോനും ആദ്യം ഉത്തരം പറയേണ്ട ചോദ്യമാണിത്.
ഇനി നാർക്കോ പരിശോധനാ വിവരങ്ങൾ പ്രതികൾക്ക് വിചാരണ സമയത്ത് മുന്നൊരുക്കം നടത്താൻ വേണ്ടിയായിരുന്നു എന്ന് വാദിക്കുന്നവരോടും ഒരു ചോദ്യം. സി ഡിയിലെ വിവരങ്ങൾ ലഭിക്കുകയാണ് ഉദ്ദേശമെങ്കിൽ കുറ്റം ചാർത്തപ്പെട്ട് കഴിഞ്ഞ് പ്രതിഭാഗം കോടതിയിൽ അപേക്ഷ വെച്ചാൽ വിചാരണയ്ക്ക് മുമ്പ് തന്നെ അവർക്കത് ലഭ്യമാകുമല്ലോ. കഴിഞ്ഞ വർഷം ആദ്യം ദ ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ജസ്റ്റിസ് സിറിയക് ജോസഫ് തന്റെ ലാബ് സന്ദർശനത്തിന്റെ സാഹചര്യം വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തെട്ട് മെയ് ഇരുപത്തിമൂന്നിന് കർണാടക ജുഡീഷ്യൽ അക്കാദമിയുടെ ഒരു വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാനാണ് കർണാടക ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ ക്ഷണിതാക്കളായ മറ്റ് നാല് ജില്ലാ ജഡ്ജിമാരോടൊപ്പം മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ താൻ ബാംഗ്ലൂർ ഫോറൻസിക് ലാബിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സംഭവം ഇതാണ്. രണ്ടായിരത്തി എട്ടിൽ Karnataka judicial academy polygraph test, brain mapping, narco analysis തുടങ്ങിയ ശാസ്ത്രീയ അന്വേഷണ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചിരുന്നു. ബാംഗ്ലൂരുവിലെ forensic science laboratory director doctor മോഹനാണ് ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ ഇത് നടത്തിയത്. വർക്ക്ഷോപ്പിന്റെ അവസാനം പങ്കെടുത്ത എല്ലാവരെയും ലാബിന്റെ പ്രവർത്തനവുമായി പരിചയപ്പെടുന്നതിന് അവിടം സന്ദർശിക്കാൻ ഡോക്ടർ മോഹൻ ക്ഷണിച്ചു. ലാബ് സന്ദർശിക്കുവാൻ അദ്ദേഹം ചീഫ് ജസ്റ്റിസിനെയും ക്ഷണിച്ചു. ക്ഷണമനുസരിച്ച് ചീഫ് ജസ്റ്റിസ് സിറിയക് ജോസഫ് രണ്ടായിരത്തെട്ട് മെയ് ഇരുപത്തിമൂന്നിന് ഏകദേശം രാവിലെ പതിനൊന്നിന് ചീഫ് ജസ്റ്റിസ് സെക്രട്ടറി, ഹൈക്കോടതി registrar, Karnataka state legal services authority secretary, Bangalore principal ജില്ലാ ജഡ്ജി എന്നിവരടങ്ങിയ നാല് ജില്ലാ ജഡ്ജിമാർക്കൊപ്പം ബാംഗ്ലൂർ ഫോറൻസിക് ലാബ് സന്ദർശിച്ചു. ചീഫ് ജസ്റ്റിസിനെയും സംഘത്തെയും ലാബിൽ ഉടനീളം കൊണ്ടുപോവുകയും ഓരോ വിഭാഗത്തിന്റെയും പ്രവർത്തനത്തെക്കുറിച്ച് ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിവർ വിവരിക്കുകയും ചെയ്തു. സന്ദർശനത്തിലുടനീളം മാധ്യമപ്രവർത്തകരും സന്നിഹിതരായിരുന്നു. സന്ദർശനത്തിന്റെ ചിത്രങ്ങളും റിപ്പോർട്ടുകളും അടുത്ത ദിവസം മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ്. ഡയറക്ടറുടെ അഭ്യർത്ഥന പ്രകാരം ചീഫ് ജസ്റ്റിസ് സ്ഥാപനത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങൾ സന്ദർശകരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തി. ചീഫ് ജസ്റ്റിസും സംഘവും അതേ ദിവസം ഉച്ചയ്ക്ക് ഏകദേശം ഒന്ന് മുപ്പതിന് ലാബ് പരിസരത്ത് നിന്നും മടങ്ങി. ഇതാണ് ഫോറൻസിക് ലാബ് സന്ദർശനത്തിന്റെ യഥാർത്ഥ വസ്തുത. അഭയ കേസിൽ പ്രതികളുടെ നാർക്കോ അനാലിസിസ് നടത്തിയത് Bangalore forensic lab assistant director doctor മാലിനിയാണ്. മാലിനിയുടെ C B ഐക്ക് നൽകിയ വൺ സിക്സ്റ്റി വൺ മൊഴിയാണ് ജലീലും ജോമോനും ആധാരമാക്കുന്നത്. അതിനാൽ തന്നെ ഡോക്ടർ മാലിനിയെക്കുറിച്ച് രണ്ട് വാക്ക്. രണ്ടായിരത്തി ഒൻപതിൽ സ്വന്തം മാർക്ക് ലിസ്റ്റും ജാതിയും തിരുത്തിയതിന് കർണാടക ആഭ്യന്തരമന്ത്രി വി എസ് ആചാര്യ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടയാളാണ് എസ് മാലിനി. മുമ്പും നാർക്കോ സി ഡി മാധ്യമങ്ങൾക്ക് ലീക്ക് ചെയ്തു കൊടുത്ത അപഖ്യാതിയും ഈ മാലിനിക്കുണ്ട്. ഒടുവിൽ അന്വേഷണം നടത്താതെയും നോട്ടീസ് പീരീഡ് നൽകാതെയുമാണ് തന്നെ പിരിച്ചുവിട്ടതെന്ന് കോടതിയിൽ സ്ഥാപിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ അവർ തിരികെ ജോലിയിൽ പ്രവേശിച്ചു. ഇനി ഈ ഏറെ കൊട്ടിഘോഷിക്കപ്പെടുന്ന നാർക്കോ സി ഡിയെക്കുറിച്ച് അറിയാത്തവർക്കായി ചില വാക്കുകൾ.
പ്രതികളുടെ ജാമ്യ ഹർജി പരിഗണിച്ച ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഹേമയുടെ വാക്കുകളിൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന അനേകം എഡിറ്റിങ്ങുകൾ നടത്തിയതാണ് ആ സി ഡി. പ്രതികളെ കുറ്റക്കാരാക്കി ചിത്രീകരിക്കുകയായിരുന്നു ലക്ഷ്യം. ഈ സി ഡി കോടതി നിർദ്ദേശപ്രകാരം പിന്നീട് സി ഡിറ്റ് പരിശോധിക്കുകയുണ്ടായി. സി ഡിറ്റ് സി ഡി പരിശോധിച്ച ശേഷം പറഞ്ഞത് അതിഗുരുതരമായ കൃത്രിമങ്ങളും എഡിറ്റിംഗും നടത്തിയതാണ് ആ സി ഡി എന്നതായിരുന്നു. ഈ കൃത്രിമ നാർക്കോ പരിശോധനാ ഫലത്തെ ചുറ്റിപ്പറ്റിയാണ് ജലീലും ജോമോനും ലോകായുക്തക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എന്നത് എത്ര വിചിത്രമാണ്. പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിനും ഒരു വർഷം മുമ്പ് ഈ സി ഡി കണ്ട മൂന്നാം സി ബി ഐ അന്വേഷണ സംഘത്തിന്റെ ചുമതലയുണ്ടായിരുന്ന അഗർവാളിന് മനസ്സിലായിരുന്നു ഈ സി ഡി വെച്ച് പ്രതികളെ കുറ്റക്കാരാക്കാൻ സാധിക്കുകയില്ല എന്ന്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം അന്വേഷണ ചുമതല ഏറ്റെടുത്ത നന്ദകുമാർ ആകട്ടെ ഈ സി ഡിയുടെ മാത്രം ബലത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് പ്രതികളുടെ ജാമ്യ ഹർജിയിൽ ഈ സി ഡിയുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെട്ടതും പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നതും. പതിനാറ് വർഷം മൂന്ന് സി ബി ഐ സംഘങ്ങൾ മാറി മാറി അന്വേഷിച്ച സിസ്റ്റർ അഭയ കേസിലെ പ്രതികളെ നിശ്ചയിക്കാനും അറസ്റ്റ് ചെയ്യാനും അന്വേഷണ ചുമതല ഏറ്റെടുത്ത നന്ദകുമാറിന് വെറും പതിനാറ് ദിവസം പോലും വേണ്ടി വന്നില്ല. അറസ്റ്റിന് കാരണമായി പൊതുജനത്തോട് പറയാനുണ്ടായിരുന്നതോ ഈ നാർക്കോ അനാലിസിസ് റിപ്പോർട്ടുകളും. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ അഭയ കേസിൽ പ്രതികൾ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് കാരണമായ ചില തെളിവുകളെക്കുറിച്ചും ചുരുക്കി പറയാം. മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ വൈദികർക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് ഒടുവിൽ കോടതിയുടെ ശകാരം കേൾക്കേണ്ടി വന്ന ഒരു കളർകോട് ഗോപാലൻ. ആ മനുഷ്യനെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ കോളേജ് പ്രൊഫസറായ തോമസ് കോട്ടൂർ എന്ന വൈദികൻ പരസ്യ കുമ്പസാരം നടത്തിയത്രേ. വല്ലാത്ത ഒരു തെളിവായത്. ഇതിനപ്പുറം മറ്റൊന്നും തന്നെയില്ല ഫാദർ തോമസ് കോട്ടൂരിനെ കുറ്റക്കാരനാക്കാൻ. അപ്പോഴതാ വർഷങ്ങൾക്ക് ശേഷം മാനത്ത് നിന്നും അടയ്ക്ക രാജു വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. പതിനാറ് വർഷത്തെ ചോദ്യം ചെയ്യലിൽ പ്രതികളെ കണ്ടു എന്ന് ഒരിടത്തും പറയാത്ത, പതിനാറ് വർഷം മുമ്പ് കണ്ട പ്രതിയെ പത്രത്തിലെ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞ, കഞ്ചാവടിച്ച് കിറുങ്ങിയിരിക്കെ കെട്ടിടത്തിന്റെ താഴേക്ക് ടോർച്ചടിച്ച വ്യക്തിയെ നൂറോളം മീറ്റർ അകലെ നിന്നും വളരെ വ്യക്തമായി കണ്ട രാജുവാണ് സിസ്റ്റർ അഭയ കേസിലെ സ്റ്റാർ വിറ്റ്നസ്. ഇവരുടെ മൊഴികളാണ് ഫാദർ കോട്ടൂരിനെതിരെയുള്ള പ്രധാന തെളിവുകൾ. ഇനിയുമുണ്ട് പറയാൻ. കന്യകയെന്ന മെഡിക്കൽ പരിശോധനയിൽ അസന്നിഗ്ധമായി തെളിഞ്ഞ ഒരു സ്ത്രീക്കെതിരെ തെളിവുകളോ വിദഗ്ധ അഭിപ്രായമോ ഇല്ലാതെ ഹൈമനോപ്ലാസ്റ്റി എന്ന ഒരു അസംബന്ധ കഥ തെളിവായി കോടതിയിലെത്തി. ഗ്രൗണ്ട് ഫ്ലോറിൽ താൻ താമസിക്കുന്ന സ്വന്തം മുറിയിൽ രാത്രി ഒറ്റയ്ക്കിരുന്ന് പുസ്തകം വായിച്ചു എന്നത് കൊലപാതകം ചെയ്തു എന്നതിൻ്റെ മറ്റൊരു ശക്തമായ സാഹചര്യ തെളിവ്. ഇത് രണ്ടുമാണ് സിസ്റ്റർ സെഫിക്കെതിരെയുള്ള മഹാ തെളിവുകൾ. പ്രതികളായ മൂന്ന് പേർ ചേർന്ന് ഹോസ്റ്റലിലെ നൂറ്റി ഇരുപത്തെട്ട് അന്തേവാസികൾക്കും എപ്പോൾ വേണമെങ്കിലും നേരിട്ട് വന്ന് കയറാവുന്ന അടുക്കളയിൽ നടത്തിയെന്ന് പറയുന്ന പ്രകൃതി വിരുദ്ധ ബന്ധവും തുടർന്നുള്ള കൊലപാതകവും എന്ന സാങ്കല്പിക ക്രൈം മസാല സ്റ്റോറിയിലെ കൊല നടത്തിയെന്ന് പറയുന്ന രണ്ടാമനെ സി ബി ഐ കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒരുപോലെ നിരപരാധിയാണെന്ന് കരുതിയെങ്കിൽ പിന്നെ എന്താ കഥ? ശരിക്കും തലയിൽ പിണ്ണാക്കല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, മനസ്സിലായില്ലേ? ഇതാണ് അഭയ കേസ്. അതിനാൽ ഗൾഫിൽ നിന്ന് മതഗ്രന്ഥങ്ങളും ഈന്തപ്പഴവും എന്ന് പറഞ്ഞ് മറ്റ് ചിലത് കടത്തുന്നതിനിടയിൽ അല്പനേരം കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കാൻ വേണ്ടി കൂടി മാറ്റിവെക്കണമെന്ന് ജലീലിനെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമായി വരുന്നുണ്ട്. പുതിയ ജലീൽ ജോമോൻ കൂട്ടുകെട്ടിലൂടെ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് ദ ഹിന്ദുവിലൂടെ പറഞ്ഞ മറുപടി ലോകായുക്ത ഇനി വീണ്ടും പറയേണ്ട കാര്യമുണ്ടോ എന്ന് അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ.